ആ കരയണ്ട കരയണ്ട, മത്തി ഉണ്ട് കേട്ടാ. തര തര, പൂച്ച കരയുന്നു. അമ്മേ ഇത് മത്തിയിതേ കുറച്ച് നെല്ലിക്ക് മനുഷ്യമ്മേ,
മീനെല്ലാം മേടിച്ച് കുറച്ച് നേരത്തെ വന്നുകൂടെ എനിക്ക്.
കുറച്ച് വൈകി പോയി അമ്മേ. ലതയുടെ വിനി
ഗതികേടുണ്ട്.
ഇല്ലയാ ബാക്ക് ഇതാക്കിക്കോ. നെല്ലിക്കിട്ട് വെച്ചോട്ടോ അമ്മേ മത്തി, നല്ല ടേസ്റ്റാ.
ഇത് ഇതാ നാരായണൻ മീൻ കൊണ്ടുവന്നിട്ട്.
ഞാൻ ഈ സന്ധ്യക്കാന്ന് മീൻ കൊണ്ടുവന്നിനി. ഇത് നെല്ലിക്ക, നെല്ലിക്കിട്ട് വെക്കണ. വലിയ മത്തി തന്നെ, വലിയ നെല്ലിക്കയാണല്ലോ മേ.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മത്തി വാങ്ങി വന്നിനെ, കുറച്ച് സമയം വൈകിപ്പോയി. അപ്പോൾ കുറച്ച് നെല്ലിക്കയും വാങ്ങി. അപ്പോൾ നെല്ലിക്കിട്ട മത്തിക്കറി അല്ലേ, നെല്ലിക്ക ചേർത്ത മത്തിക്കറിയാണേ ഇന്നാക്കുന്നത്. പെട്ടെന്ന് ആദ്യം ഇത് മുറിക്കട്ടെ. നല്ല സൈസ് ഉണ്ടല്ലോ മത്തി. ആദ്യം മത്തി വരാൻ തുടങ്ങി. പൂച്ച കരയുന്നുണ്ടേ, അവിടെ നിക്കട്ടെ എന്നാ.
പൂച്ചതാണ് വന്നത്.
ആ വാടാ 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 വാ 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 വേമ്പ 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 വാ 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 തര തര വാ വാ ഇങ്ങോട്ട് വാ.
ഞാൻ വിളിക്കാണ്ട് വരില്ല.
പൂച്ചക്ക് രണ്ടു ദിവസമായി മീൻ കിട്ടിയിട്ടല്ലേ, അതിൻ്റെ കൊതിയുണ്ട് ഇനി പൂച്ചക്ക്. പൂച്ച കൊടുക്കണം
കൊടുക്കാം.
നല്ല സ്ഥലത്ത് കൊടുക്കാം കല്ലുമ്മൽ. ഇതടിയല്ല ഇതിടാന്നാണ്. ആ എടുത്തുകൊണ്ട് പോയി കേട്ടാ,
അതാ മണ്ണ് പെരക്കലായി.
സാരമില്ല, അതതിൻ്റെ ഇഷ്ടത്തിന്
അതല്ലേ പിടിക്കാത്തത്. മണ്ണ് പെരക്ക് നോക്കറമ്മേ.
അതതിൻ്റെ ഇഷ്ടത്തിന് തിന്നോട്ട്,
നല്ല സ്ഥലത്തിട്ട് കൊടുത്താലേ മണ്ണ് പെരക്കത്.
സാരമില്ല, ഓനങ്ങനെ തിന്നൂലു. കുറേ നാളുകൾ ശേഷം ഇത്രയും വലിപ്പമില്ല മത്തി കിട്ടീനല്ലേ. കുറച്ച് ചെറിയ മത്തിയായിരിക്കണം. ഇത് പൊരിക്കാൻ പറ്റിയ മത്തിയാണല്ലേ, പൊരിക്കാനില്ല അല്ലേ കറി വെച്ചാൽ പിന്നെ. ആ നാളെ ആയിട്ട് മാങ്ങാൻ പൊരിക്കാൻ ഉണ്ടോ? വലിപ്പം കണ്ടോ മത്തീര്?
കുഞ്ഞയിലേനെ പോലെ തന്നെ ഉണ്ടല്ലോ ഇത്
കിണർ വെച്ചിട്ടല്ലേ,
വെക്കുന്ന അത്ര.
കുറച്ചും കൂടെ നല്ല അടിപൊളി കിണറുണ്ടാവും.
നക്ഷത്രേ, ആ നക്ഷത്രം വന്നിട്ടുണ്ട്. നക്ഷത്ര മത്തി ഉണ്ടോ? നക്ഷത്ര മത്തി നോക്കിയാ നല്ല വലിപ്പൂലേ? ആ
കറി വെക്കാൻ എന്നെ കൊണ്ടുവന്നിനി.
കറി വെക്കാനല്ലേ
പറ്റിക്കലല്ല,
പറ്റിച്ചതാന്നാ.
പറ്റിച്ചന്നെ ടേസ്റ്റ്. പക്ഷെങ്കിലും ഇത് നെല്ലിക്കിട്ടിട്ട് വെക്കുന്നത്.
ഓടി പെണ്ണ് നെല്ലിക്കിട്ട് വെക്കുമ്പോ ഓടി.
ഏ കുളിച്ചിട്ടൊന്നുമില്ലോളൂ.
അപ്പോൾ നമ്മുടെ മത്തി നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിക്കറിയിലേക്ക് ചേർക്കാനുള്ള നെല്ലിക്ക ഒരു നാലഞ്ച് നെല്ലിക്ക, നല്ല വലിപ്പമുള്ള നെല്ലിക്കാന്നെ അമ്മ ചെറിയ കഷ്ണാക്കി ഇടുന്നുണ്ട്. ഇതിനി അരച്ചെടുക്കുക നമ്മ.
അരച്ചെടുക്കാം.
ഇത് ചെറുങ്ങനെ ഒന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് ആക്കണം അല്ലേ?
ആ, നെല്ലിക്ക.
നെല്ലിക്ക അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരച്ചിട്ട് തരാമേ.
നക്ഷത്ര തേങ്ങനെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. വെള്ളം കിട്ടിയ ചുനി.
തേങ്ങ കൊണ്ടല്ല. ഉം.
തേങ്ങ അരക്കണം അല്ലേ?
ഉം.
ആ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വെച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ മത്തിക്കറി ആക്കാം. ആദ്യം ചട്ടി വെച്ച് കൊടുക്കാം. ചൂടാവട്ടെ ചട്ടിയെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ.
കുറച്ച് വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ. പൊള്ളുന്നുണ്ടാ? അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിട്ട് അപ്പോൾ നമ്മുടെ മത്തിക്കറിയിൽ ചേർക്കുന്ന ചേരുവകൾ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, വലിയ തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ നമ്മുടെ കടുക് ചെറുങ്ങനെ ഇടുന്ന് പൊട്ടുന്നുണ്ട്.
കുറച്ച് ഉലുവ,
കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി,
ഒരു മൂന്ന് പച്ചമുളക് കീറിയത്. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞപ്പൊടിയാണ്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയെ, നമ്മൾ പറങ്കിപ്പൊടി എന്ന് പറയും. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ പൊടിയിൽ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച നെല്ലിക്ക, അപ്പോൾ നെല്ലിക്കര ആ പച്ചമണമെല്ലാം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടാട്ടം വെള്ളം അല്ലേ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് കുറേശ്ശെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല, നെല്ലിക്കൊക്കെ പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ മത്തി ഇട്ട് കൊടുക്കുക, മത്തി കഷ്ണം.
മത്തി തിളക്കട്ടെ.
ഇനി നമ്മുടെ തേങ്ങ അരച്ചത് അല്ലേ, തേങ്ങ അരച്ച അരപ്പ ഒഴിച്ച് കൊടുക്കുക. ഒന്നുകൂടി തിളക്കട്ടെ, ഇളക്കണ്ട. ഏകദേശം നമ്മുടെ കറി റെഡിയായി. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ,
കുറച്ച് കറിവേപ്പില,
അങ്ങനെ നമ്മുടെ നെല്ലിക്ക അരച്ച് ചേർത്ത മത്തിക്കറി റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്ത് വെക്കാം. അപ്പോൾ ലേശം ടേസ്റ്റ് ചെയ്യാൻ എടുക്കാം. ഉണ്ടോ, നല്ല ഗ്രേവിയാണ്.
പൊള്ളുന്നുണ്ടല്ലേ മേ?
അച്ഛൻ നോക്കിയോളെ, പൊള്ളുന്നുണ്ടാ?
നോക്കൂളെ.
<laughs> പൊള്ളുന്നുണ്ടല്ലേ?
ഇല്ലേ?
കഷ്ണം പൊളിച്ച് നോക്കറ. എന്തുണ്ട് പിന്നെ ഗ്രേവി? എന്തുണ്ട് ഗ്രേവി നോക്കറ, കഷ്ണമല്ല ഗ്രേവി.
ഉം.
രസമുണ്ടാ? നെല്ലിക്കര ഇതില്ലേ, ചൊയ്യില്ലേ,
നെല്ലിക്കന്റെ ആ ഇതുണ്ട്, പുളിയും സൂപ്പറാണ്.
പുളിയല്ലേ? അമ്മ എന്തുണ്ട്?
നല്ല തന്നെ.
നല്ല തന്നെയാ. അച്ഛൻ എന്തുണ്ട്?
പൊള്ളുന്നു.
സൂപ്പർ. കുറച്ച് ചൂടുണ്ട്. അച്ചു
മത്തി നല്ല ടേസ്റ്റ്, വലുതും ആയതുകൊണ്ട്.
ഏ.
വലിയ മത്തിയാണ്, നല്ല ടേസ്റ്റ്.
നല്ല ചോറ് നല്ല ഒഴിച്ച് നല്ല കുഴച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ ഗ്രേവി.
എന്താ?
ആണ്.
എന്നാൽ പിന്നെ ടാറ്റ. ഓക്കെ.